എല്ലാ വെള്ളിയാഴ്ചയും ഹസീബ് നിങ്ങളോർമ്മപ്പെടുത്താറില്ലേ നിങ്ങളോട് പ്രസംഗിക്കാറില്ലേ എന്താണ് എല്ലാ നിസ്കാരത്തിലും വെള്ളിയാഴ്ച നിസ്കാരത്തിൽ പള്ളി മാറിയാലും മാറാത്തൊരു വായത്തുണ്ട് ഞാനെൻറെ ചെറുപ്പക്കാരോട് ഞാനന്റെ മുസ്ലിം സഹോദരങ്ങളോട് എത്ര കാലമായി ആയത്തി കേൾക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരു ഉസ്താദിനോട് ചോദിച്ചിട്ടുണ്ടോ ഇത് മാത്രം എന്താണ് ഇങ്ങനെ ഓതുന്നത് ഇങ്ങനെ ഉറക്കെ ഓതുന്നത് സാധാരണ പകൽ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരത്തിലൊക്കെ പതുക്കെ ഓതുമ്പോ ഈ വെള്ളിയാഴ്ച നിസ്കാരത്തിൽ അതുപോലെ പെരുന്നാൾ നിസ്കാരത്തിൽ ഈ സൂറത്തിങ്ങനെ ഉറക്കം ഓതുന്നത് എന്തോ ഈ ആയത്ത് ഉറക്ക ഓതുന്നത് എന്താ കഴിഞ്ഞ കൊല്ലത്തെ ഇമാമും ഇങ്ങനെയാണല്ലോ മറ്റേ പള്ളിയിലും ഇങ്ങനെയാണല്ലോ ഖുർആാനിൽ വേറെ സൂറത്തുകളില്ലയോ ആയത്തുകളില്ലയോ ഞാൻ ചോദിക്കുന്ന വിശുദ്ധ റമദാനാണ് വരുന്നത് റമദാനിലെ ഏറ്റവും വലിയ പ്രത്യേകത നോമ്പ് നോൽക്കൽ മാത്രമല്ല നിസ്കരിക്കൽ മാത്രമല്ല നിസ്കാരം എല്ലാ മാസത്തിലും ഉണ്ട് നോമ്പ് എല്ലാ മാസത്തിലും എല്ലാ മാസത്തിലുമുണ്ട് റമവാനിൽ മാത്രം ചെയ്തൊരു അമലുണ്ട് അതെന്താണെന്നറിയോർ ഓ ഖുർആൻ പഠനം നടത്തല എല്ലാ മാസവും ഓതാറുണ്ട് എല്ലാ ദിവസവും ഖുർആൻ ഓതാറുണ്ട് പക്ഷെ റമവാനിൽ മാത്രമായി തങ്ങൾ ചെയ്തിരുന്നത് ഖുർആൻ ഖുർആൻ മുദാറസത്ത് പഠനം നടത്തലാ അല്ലേ അതുവരെ കുഞ്ചിപിരി അലൈ വസ്സലാത്തു വസ്സലാം ഓദിക്കൊടുത്ത ഖുർആൻ അത് മുഴുവനും നബി സ്വല്ലല്ലാഹു അലൈഹി മുഴുവൻ തങ്ങൾക്ക് ഓദിക്കൊടുക്കുന്നു മുത്തിന വി ഓതിക്കൊടുത്ത് ജിബിരി കേൾക്കുന്നു അതിനെ കുറിച്ച് പഠനം നടത്തുന്നു സ്വഹാപത്ത് പഠനം നടത്തുന്നു ഞാൻ ചോദിക്കുന്നു അറുപതും എഴുപതും എൺപതും കൊല്ലം ഇയത്തെ റമദാൻ കഴിഞ്ഞുപോയി ഇന്ന് വരെ ഒരു റമദാനിനെങ്കിലും വിശുദ്ധ ഖുർആൻ ഒന്ന് പഠിക്കണം ഖുർആാനിന്റെ അവതരണ പശ്ചാത്തലം പഠിക്കണം ുർആാനിന്റെ ഹക്കാമുകൾ പഠിക്കണം ഖുർആൻ പറഞ്ഞ ചരിത്രം പഠിക്കണം ഖുർആനിന്റെ പ്രത്യേകതകൾ പഠിക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഈ റമദാനിലെങ്കിലും നിങ്ങൾ ഓർത്തോളോ ഹബീബായ തങ്ങള് മറ്റു മാസങ്ങളിലൊന്നും ചെയ്യാതെ റമദാൻ മാസത്തിൽ മാത്രം ചെയ്തിരുന്ന പരിപാടി ഈ കുർആാനിന്റെ പഠനമാണേ ആശയ പഠനമാണ് എന്തേ നിങ്ങൾക്ക് പഠിച്ചൂടെ പള്ളികളിൽ ഉസ്താദുമാരില്ലേ എന്തും പഠിക്കാൻ സൗകര്യമില്ലേ എന്നാൽ മോനെ നീ ചോദിച്ചിട്ടുണ്ടോ എല്ലാ വെള്ളിയാഴ്ചയും എന്താണ് ഈ ആയ തോന്നുന്നത് നിങ്ങൾ ആളുകൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കണം അള്ളാഹുവിനെപ്പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം നരകത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം മരണത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം മുത്തുനബിയെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം ഭാവി ജീവിതത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം അന്നതെന്ന മത്തിനെപ്പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം ആരോഗ്യത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം ഇന്നമാൻക്കിർ തങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടയാളാണ് പണ്ഡിതന്മാരിങ്ങനെ കൊടുക്കേണ്ട ആളാണ് ആരെയും നിർബന്ധിക്കണ്ട നിർബന്ധിച്ചു മതപരിവർത്തനം നടത്തണ്ട നിർബന്ധിച്ചു നിസ്കരിപ്പിക്കണ്ട നിർബന്ധിച്ചു നോമ്പടിപ്പിക്കണ്ട ആരെയും മതത്തിൽ നിർബന്ധിപ്പിക്കണ്ട പക്ഷേ ഓർമ്മപ്പെടുത്തി കൊടുക്കുക अकबर नबिये പണ്ഡിതന്മാര് ഓർമ്മപ്പെടുത്തിയിട്ട് മുത്തനബിനെ പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട് ഓർമ്മപ്പെടുത്തിയിട്ട് നരകത്തെ പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട് മരണത്തെ പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട് വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട് എന്ത് മരണം എന്ത് കബറ് എന്ത് മൈഷറോ എന്ത് നരകം എന്ത് സ്വർ ം അതുകൊണ്ടൊക്കെ നിസ്കരിച്ചില്ലെങ്കിലെന്താ പണ്ഡിതന്മാര് പറയുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എങ്ങനെന്താ എങ്ങനെ മുടി എങ്ങനെ പാൻറ് ധരിച്ചാലെന്താ ടൗസറിട്ടെന്താ തോന്നിയതുപോലെ ജീവിച്ചാലെന്താ ലഹരി ഉപയോഗിച്ചാൽ ഉപയോഗിച്ചാലെന്താ അല്ല അല്ല അതേ ഹാൻസും പാൻപരാകും ഉപയോഗിച്ചാലെന്താ എൻ ഡി ഐ ഉപയോഗിച്ചാലെന്താ കഞ്ചാവടിച്ചാലെന്താ പലിശ വാങ്ങിയാലെന്താ പലിശ കൊടുത്താലെന്താ അവനവൻ സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് മഞ്ഞ കല്യാണമോ ചോപ്പ് കല്യാണമോ ഏത് രൂപത്തിൽ പേക്കൂത്തുകൾ നട ആലിമീങ്ങൾ പറയുന്നത് സ്വീകരിച്ചില്ലെങ്കിൽ എന്താ ഹതീബ് പറഞ്ഞത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ ഖത്തീബിന് അനുസരിച്ചില്ലെങ്കിൽ എന്താ മുതിർന്നവർ പറയുന്നത് സ്വീകരിച്ചില്ലെങ്കിൽ എന്താ ഈ ധിക്കാരത്തോടുകൂടി ഇതൊക്കെ നിഷേധിക്കുന്നവരുണ്ടോക്ക് ഏറ്റവും വലിയ ശിക്ഷ അല്ല ശിക്ഷിക്കുന്നത് അത് വർണ്ണിക്കാൻ കഴിയൂല ചിന്തിക്കാൻ ഓർക്കാൻ കഴിയൂലാമോ ജയിൽ കേട്ടിട്ടുണ്ട് കുറൈബ് ജയില് കേട്ടിട്ടുണ്ട് ഹിറ്റ്ലറുടെ ശിക്ഷകൾ കേട്ടിട്ടുണ്ട് നദനിയാഹുവിന്റെ പട്ടാളക്കാർ പാവപ്പെട്ട മുസ്ലിം നിഷ്കരുണമായിട്ട് കൊന്നു തീർക്കുന്നത് ഞാനും നീയും അറിഞ്ഞിട്ടുണ്ട് അസദുൽ ബഷാറിൻ്റെ പട്ടാളം ചെയ്തു കൂട്ടുന്ന പരാക്രമങ്ങള് അറിഞ്ഞിട്ടുണ്ട് പക്ഷേ പടച്ചറപ്പിന്റെ ശിക്ഷ അറിഞ്ഞിട്ടില്ല അല്ല ശിക്ഷിക്കും പോലെ ഒരാളും ശിക്ഷിക്കൂല ംസം കത്തൂല നരകത്തിലുള്ള ശിക്ഷിക്കുന്നതും കത്തിക്കുന്നതും മനുഷ്യരായ ഒരു പന്നിയും നരകത്തിലില്ല ഒരു പട്ടിയും നരകത്തിലില്ല ഒരു ശുദ്രജീവിയും നരകത്തിലില്ല നരകത്തിലുള്ളത് മനുഷ്യരാ ജിന്നുകളാ സ്വർഗം നിറയ്ക്കുമെന്നാർക്കും വാക്ക് കൊടുത്തിട്ടില്ല അതേ സമയത്തിൽ മനുഷ്യരെ കൊണ്ട് ജഹന്നമേ നടക്കുന്നതാണ് കൊണ്ട് ണേ അല്ലാ ഞാൻ പഠിച്ച ജഹന്നം ഖുർആാൻ പറഞ്ഞൊരു ജഹന്നം മുത്തുനബി കണ്ടുവന്നൊരു ജഹന്നം അവിടുന്ന് വിവരിച്ചു കൊടുത്തൊരു ജഹന്നം ജിബിരിയിൽ പേടിച്ചു കര കരഞ്ഞൊരു ജഹന്നം അല്ല അല്ല ജഹന്നമിൽ കത്തിക്കുന്ന കല്ലുകള് നിങ്ങളോ കരുതിയോ കരിങ്കല്ലാണെന്ന് നിങ്ങളോ കരുതിയോ ചെങ്കല്ലാണെന്ന് നിങ്ങളോ കരുതിയോ മാർബിൾ കല്ലാണെന്ന് നിങ്ങളോ കരുതിയോ വെള്ളാരം കല്ലാണെന്ന് അല്ല അല്ല ജനമിൽ കത്തിക്കപ്പെടുന്ന കല്ല് അത് ഗന്ധകത്തിൻ്റെ കല്ല ഗന്ധകം കണ്ടിട്ടുണ്ടോ ഒരു കയ്യിൽ പിടിക്കാൻ വലിപ്പമുള്ള ഗന്ധകത്തിൻ്റെ കല്ല് ഈ സദസ്സിലൊന്ന് കത്തിച്ചു വെച്ചാൽ ഈ എന്തൊരു പ്രകാശമാ അതിന്റെ ചൂട് കൊണ്ടൊരാളും സമീപത്ത് നിൽക്കൂല അതിന്റെ ദുർഗന്ധം കൊണ്ട് പരിസരത്ത് നിൽക്കൂല അത്തരം ഗന്ധകത്തിന്റെ കല്ല നരകത്തിൽ കത്തിക്കപ്പെടുന്നത് നിറയെ പഴുത്തത ചുട്ടുവഴുത്ത വെള്ളമാ മോനെ കേട്ടിട്ടുണ്ടോ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു കേൾക്കാറില്ലേ ലാഭപുറത്ത് വന്നു കേൾക്കാറില്ലേ ഉമ്മമാർക്കറിയുമോ ഉപ്പമാർക്കറിയുമോ നാം സാധാരണ ചായ കാച്ചുമ്പോ വെള്ളം തിളപ്പിക്കുമ്പോ നൂറ് ഡിഗ്രി ചൂട് കൊടുത്താൽ ആ വെള്ളം കത്തി തിളക്കുന്നത് കത്തിത്തിളക്കാൻ നൂറ് ഡിഗ്രി ചൂടാ ആ കത്തിളക്കുന്ന വെള്ളം നീ ഒന്ന് ശരീരത്തിലൊഴിക്കുമോ അതിലേക്ക് നീ നിന്റെ കൈ ഒന്ന് കടത്തുമോ അത് നിർ ശരീരത്തിലൊന്ന് ഒഴിക്കുമോ കണ്ണിലൊഴിക്കുമോ മുഖത്തൊഴിക്കുമോ അത് നൂറ് ഡിഗ്രി ചൂടാ അതേസമയത്തഗ്നിപർവതം പൊട്ടിത്തെറിച്ചിട്ട് ലാവപൊറത്ത് വരുമ്പോ ലാവന്റെ ചൂടറിയുമോ അത് നൂറ് ഡിഗ്രി അല്ല ആയിരം ഡിഗ്രി അല്ല രണ്ടായിരം ഡിഗ്രി അല്ല നാലായിരത്തി അഞ്ഞൂറ് ഡിഗ്രി ചൂടുള്ള ലാവില്ല 요. <목소리도> 아 ഇത് നരകത്തിലെത്തിന്റെ ചൂടിന്റെ അറുപത്തൊമ്പതിൽ ഒരംശമല്ലയോ അത്തരം ചൂടുള്ള വെള്ളമാ നരകത്തിന്റെ ഫ്ലോറിൽ മുഴുവനും ഉള്ളത് നരകത്തിൽ നല്ല കാറ്റുകളുണ്ട് രോമങ്ങളിൽ കൂടി പ്രവേശിക്കുന്ന നല്ല ചൂടുകാറ്റാണേലി നരകത്തിൽ നല്ല തണലുണ്ട് അത് നരകത്തിൽ നിന്ന് ഉയരുന്ന കരിമ്പുകയുടെ തണലാണ് ഈ നരകത്തിൽ വെച്ച് മനുഷ്യൻ എത്ര കൊല്ലം നരകത്തിരിട്ടാലും അവന്റെ മാംസം വേവൂല എല്ലുകൾ വേവൂല കുല്ഹോ ഈ ഖുർആൻ പറയുന്നതെന്താ നരകത്തിൽ വേദനാ സംവേദിനി സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യന്റെ തൊലിയിലാ തൊലിയിലാണ് വേദനാ സംവേദനികൾ ഉള്ളത് നന്നായിട്ട് തീ ഒരാളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കിടത്തിയാൽ ചുറ്റുഭാഗത്തും മറയിട്ടതിന് ശേഷം ഡോക്ടർമാര് ചെയ്യുന്നത് നല്ല മുട്ടു സൂചി കൊണ്ട് കുത്തലാ മുട്ടു സൂചി കൊണ്ട് പൊള്ളലേ ഇങ്ങനെ എന്ന് പറഞ്ഞ് ിൽ ഡോക്ടർമാർക്ക് പ്രതീക്ഷയാ വേദനാ സംവേദിനി നശിച്ചിട്ടില്ല പക്ഷേ അങ്ങനെ മുട്ടു സൂചി കൊണ്ട് കുത്തിയിട്ടറിയുന്നില്ലെങ്കിൽ ഡോക്ടർമാർക്ക് പ്രതീക്ഷയില്ല രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല അള്ളാവു പടച്ചു വെച്ചത് ഈ തൊലിയിലാണ് വേദനാ സംവേദിനികള് അതുകൊണ്ട് തന്നെ നരകത്തിൽ മാറി മാറി വരുന്നത് നിന്റെ തൊലികൾ മാത്രമാരുകി ഉരുകി ഒലിക്കുന്നത് തൊലികൾ മാത്രമാ അല്ല അല്ലാ വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു നരകം കേൾക്കണോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷം ഈ രൂപത്തിൽ നരകത്തിൽ തൊലികൾ ഇങ്ങനെ മാറി മാറി ഉരുകി ഒലിച്ച് പകരം വരുമ്പോൾ ദാഹം ഇട്ടുകൊടുക്കുന്നു വിശപ്പിട്ട് കൊടുക്കുന്നു അതിഭയങ്കരമായ ദാഹം കൊണ്ട് ചങ്ക് പൊട്ടുന്നു ആ സമയത്ത് അവർ പൊട്ടിക്കരഞ്ഞുവാഴ ചെയ്യുന്നു മലക്കേ ഒരു തുള്ളി വെള്ളം തരുവോ സമാൻ ആ പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് ശേഷം മാലിക്കിന്റെ സിംഹകർജനം മെണ്ടല്ലോ മെണ്ടല്ലടോ കള്ളു ുടിച്ച് രസിച്ചപ്പോ ദുനിയാവിൽ വ്യഭിചരിച്ച് രസിച്ചപ്പോ അല്ലതന്നെയമത് ഉപയോഗിച്ച് ആരോഗ്യം ഉപയോഗിച്ച് തോന്നിവാസം ചെയ്തപ്പോൽമു ചെയ്തപ്പോ അല്ലതന്ന കണ്ണുകൊണ്ട് ഹറാമു കണ്ടപ്പോ അല്ലതന്ന സംസാര ശേഷി കൊണ്ട് ഹറാമു പറഞ്ഞപ്പോ അന്യപിണ്ഡുങ്ങളുമായി കിന്നാരം പറഞ്ഞപ്പോ അന്യപുരുഷന്മാർക്ക് ചാറ്റ് നടത്തിയപ്പോ സർവത്തോ നിവാസങ്ങളും ചെയ്തപ്പോ അതേ ഒരു നിയമവുമില്ല ഒരു മതവുമില്ല ഒരു ബോധവുമില്ല നീ അടിച്ചു പൊടിച്ച് ദുനിയാവിൽ ജീവിച്ചപ്പോ റബ്ബ് മിണ്ടിയില്ല നിന്റെ വെള്ളം ഇറക്കൽ നിർത്തിയില്ല എത്ര ദുനിയെത്ര വെള്ളിറങ്ങാത്തതുണ്ട് ഭക്ഷണമിറങ്ങാത്തതുണ്ട് ദഹിക്കാത്തതുണ്ട് കള് കുടിക്കുന്നവനും നല്ല ഉത്താര അതൊന്നും പിൻവലിച്ചില്ല എന്ത് തൊലുമു ചെയ്യുമ്പോഴും റബ്ബ് മിണ്ടുന്നില്ല റബ്ബി പിൻവലിക്കുന്നില്ല എല്ലാം നമ്മള ചയിക്കുകയാ എന്നാൽ ആഹ്റത്തിൽ മെണ്ടല്ലടാ ഒരക്ഷരം മിണ്ടല്ല ശേഷം ബാരുണ്യവാനാണല്ലോ റബ്ബത്ര കരുണ ചെയ്യുന്നവനാ അവൻ കരുണ ചെയ്യുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും വീണ്ടും റബ്ബിനോട് ധ ചെയ്യുന്നു ഒരു തുള്ളി വെള്ളത്തിന് പൊട്ടിക്കരഞ്ഞു ത്വാഴ ചെയ്യുമ്പോ ആകാശങ്ങൾക്ക് താഴെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു മഴ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു വെള്ളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു ശക്തമായിട്ട് വർഷിക്കുന്നു വർഷിച്ച് താഴെത്തി നോക്കുമ്പോൾ വെള്ളമല്ല അത്യുഗ്രശേഷിയുള്ള പാമ്പുകള സർപ്പങ്ങളോ ആ സർപ്പങ്ങൾ പെയ്തിറങ്ങുകയോ ഈ കറി ചൂടുള്ള വെള്ളത്തിന് പുറമേ കരിമ്പുകന്റെ തണലിന് പുറമെ ത്തിലെ ശക്തമായ തീ ഗന്ധകത്തിന്റെ കല്ലുകൊണ്ട് കൊണ്ട് കത്തിച്ച തീക്കനലിന് പുറമേ പാമ്പ് കടിക്കുന്നു പെടയുന്നു വീണ്ടും കരയുന്നു ഒരു തുള്ളി വെള്ളത്തിനാ രണ്ടാമതും മേഘംമാ മേഘപ്പാളികൾ ചുരുണ്ടുകൂടുന്നു വെളുത്ത മേഘമാ റബ്ബ് കാരുണ്യവാനാ ഇത് വെള്ളം തന്നെയാ വളരെ പ്രതീക്ഷയോടെ നരകത്തിലാളുകൾ കാത്തിരിക്കുമ്പോ തേൾ മഴ പെയ്യുന്നുള്ളതാ തങ്ങൾ വിവരിച്ചതാ സുബുഹാന അവിടെയാണല്ലാ ഹു ഖുർആാനിൽ പറഞ്ഞത് തൂക്കൂ ഫലം നസീതും ഇല്ലാബാ ശിക്ഷയുടെ ഐറ്റംസുകൾ ഇങ്ങനെ മാറി മാറി തരാനല്ലാതെ ഇവിടെ ലഘൂകരിക്കാൻ കുറക്ക ഒരു നടപടിയുമില്ല എന്റെ പ്രിയപ്പെട്ട മുത്തുമിനിങ്ങൾ മക്കളെ ഇതെല്ലാം കഴിഞ്ഞിട്ട് റബ്ബ് പറയുന്നൊരു വാക്കുണ്ട് എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്നത് റബ്ബെന്തിനാണ് ഇങ്ങനെ പടുക്കുന്നത് ഇന്നും കാനു കപുലാലിക്ക ജീവിച്ചപ്പോ അവര് സുഖലോലയോടുകൂടി അടിച്ചു പൊളിച്ച് ജീവിച്ചവരാക്കും ലഗാനുമില്ലാതെ മതബോധമില്ലാതെ അതിരുവരമ്പുകളില്ലാതെ നിയമങ്ങളില്ലാതെ അടിച്ചു പൊളിച്ച് ജീവിച്ചവരാ വലിയ വലിയ തെറ്റുകൾ നിരന്തരമായി അവര് ചെയ്തിരുന്നതാ ഏത് പുണ്യപ്പെട്ട ദിവസങ്ങൾ വന്നാലും മാസങ്ങള് വന്നാലും രാവുകൾ വന്നാലും അവസരങ്ങൾ വന്നാലും ദീനെപ്പറ്റി പഠിക്കാനും പകർത്താനും അള്ളാഹുവിനെ പറ്റി കേൾക്കാനും പഠിക്കാനും ും റബ്ബിന്റെ ശിക്ഷ കേൾക്കാനും പഠിക്കാനും ചിന്തിക്കാനും അവസരം കിട്ടിയാലും അവരുപയോഗപ്പെടുത്തിയില്ല ശ്രദ്ധിച്ചില്ല തന്നെ അള്ള ഈ രൂപത്തിൽ അവരെ സിക്ഷിച്ചതാണ് അതാണ് പറയുന്നത് ഒരാളും റബ്ബ് ശിക്ഷിക്കും പോലെ ശിക്ഷിക്കൂല എന്നിട്ട് പറയുന്നു ഇന്നയിൽ എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരും ഒരാൾ പോലും മടങ്ങി വരാത്തതില്ല ചുമ ഹിസാബും എല്ലാവരോടും കൃത്യമായി നമ്മൾ കണക്ക് ചോദിക്കുന്നതാ ആരും ഇവിടെ മടങ്ങി വരാത്തതില്ല എല്ലാവരും കൃത്യമായി റബിന്റെ മുൻപിൽ മടങ്ങി മടങ്ങിവരും ആരാണ് ലോകത്ത് മടങ്ങിപ്പോകാത്തത് റംസീസ് രണ്ടാമൻ മടങ്ങിപ്പോയി അല്ലാ ഞാനാണ് ഏറ്റവും റബ്ബെന്ന് പറഞ്ഞ റംസീസ് അല്ലാ നമ്രൂദ് മടങ്ങിപ്പോയി ിയൻ മടങ്ങിപ്പോയി ലോകം വറപ്പിച്ച സർവകലാ വല്ലഭന്മാര് മടങ്ങിപ്പോയി നൂറ്റി അൻപത് വയസ്സുവരെ എനിക്ക് ജീവിക്കണമെന്നാഗ്രഹിച്ച് സർവ്വസുരക്ഷാ സന്നാഹങ്ങളോടുകൂടി ജീവിച്ചിരുന്ന മൈക്കിൾ ജാക്സൺ അൻപത്തി വയസ്സാകുമ്പോൾ വയസ്സാകുമ്പോ മടങ്ങിപ്പോയി സഭയുടെ സെക്രട്ടറിമാർ അവരൊക്കെ മടങ്ങിപ്പോയി എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരും ഇതാണ് എല്ലാ വെള്ളിയാഴ്ച നമ്മളെ കേൾപ്പിക്കുന്നത് ഖുർആാനിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് ും എല്ലാവരോടും കൃത്യമായി നമ്മൾ കണക്ക് ചോദിക്കുന്നതാ ഒരാളെയും ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ വെറുതെയാണ് ഈ സുന്ദരമായ അകാര സൗഷ്ടമമായ ഈ ശരീരം റബ്ബ് വെറുതെ തന്നതാണോ ആരോഗ്യം വെറുതെ തന്നതാണോ ഇരു ൾ വെറുതെ കണ്ണ് വെറുതെ തന്നതാണോ ലക്ഷക്കണക്കിന് ക്യാമറകൾ ഉള്ളോ എത്ര വേണമെങ്കിലും വല്ലോ നിന്റെ മൊബൈലിൽ എത്ര സ്പേസ് ഉണ്ടെങ്കിലും അത് കുറെ ഫോട്ടോ എടുത്താൽ അതിൻ്റെ ക്യാമറ നിന്റെ മെമ്മറി ഫുള്ളാകുന്നതാ പക്ഷേ നിന്റെ കണ്ണാകുന്ന ക്യാമറ എത്ര ലക്ഷങ്ങളല്ല കോടികൾ ചിത്രങ്ങൾ അതിൽ പതി ആ മെമ്മറി ും എന്റെ കണ്ണിൽ കൊള്ളൂല ചിത്രം കൊള്ളൂല എന്ന് പറയുന്ന അവസ്ഥ വരൂല ഇത് അല്ലാഹു തന്നതാണോ അല്ലാ എത്ര പറഞ്ഞാലും നിന്റെ നാവ് തളരൂല കൊണ്ട് കുറെ പ്രവർത്തിച്ചാൽ കൈകൾ തളർന്നു പോകും കുറെ സമയം നിന്നാൽ കാല് തളർന്നു പോകും അതേ സമയത്ത് മണിക്കൂർ കണക്കിന് ഒച്ച വെച്ച് സംസാരിച്ചാല് നാവ് തളരൂല ഇത് വെറുതെ തന്നതാണോ നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ നാല് മാസമായപ്പോൾ നിന്റെ ഹാർട്ട് മിടിക്കാൻ തുടങ്ങിയതാണ് ഈ നിമിഷം വരെ അത് നിന്നിട്ടില്ല ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല എൻജിൻ സർവീസ് ചെയ്തിട്ടില്ല ഒന്നും മാറ്റി കൊടുത്തിട്ടില്ല എത്ര കാലമായി പ്രവർത്തിക്കുന്നു വെറുതെ തന്നതാണോ നിന്റെ ആ നിന്റെ രണ്ട് കിഡിനി നിന്റെ ഓരോ ശരീരത്തിലും ഇരുന്നൂറ്റി ഒൻപതോളം ലിറ്റർ രക്തം ഓരോ ദിവസവും നിന്റെ എഞ്ചിനിലേക്ക് പാസ് ചെയ്യുന്നുണ്ട് അത് ശുദ്ധീകരിക്കുന്നുണ്ട് ആ വലിയ കർമ്മം ചെയ്യുന്ന നിന്റെ കിഡിനി ഇന്ന് വരെ ഒരു കംപ്ലയിന്റ് ഇല്ല കേബിള് മാറ്റി കൊടുത്തിട്ടില്ല വന്നിട്ടില്ല നിന്റെ െ പറ്റി ചിന്തിക്കൂ നിന്റെ കണ്ണിലെ കണ്ണിലെ വെള്ളത്തെ കുറിച്ച് ചിന്തിക്കൂ നീര് നീ ചിന്തിക്കൂ ഭൂമിയെ പത്ത് തവണ ചുറ്റാൻ മാത്രം പത്ത് ലക്ഷത്തോളം കിലോമീറ്റർ അകലങ്ങളിലേക്ക് വലിച്ചു നീട്ടാൻ വലിപ്പം സിരകളും ഞരമ്പുകളും നിന്റെ ശരീരത്തിലുണ്ട് കംപ്ലൈന്റ് ഇല്ല ഇതൊക്കെ വെറുതെ തന്നതാണോ ഇൻസാനു ചെറുപ്പക്കാരാ മസിൽ പവറുള്ള ചെറുപ്പക്കാരാ എന്തിനും കഴിയുമെന്ന് തോന്നുന്ന ചെറുപ്പക്കാരാ എന്താ എല്ലാറ്റിനും എനിക്ക് ത്രാണിത്തമുണ്ടെന്ന് പറയുന്ന ചെറുപ്പ എല്ലാം പഠിക്കാൻ ബുദ്ധിയുണ്ട് എല്ലാം ചെയ്യാൻ ശക്തിയുണ്ട് ആരെയും പരിഗണിക്കണ്ട മുഴക്കുന്ന ചെറുപ്പക്കാരാ ഇതൊന്നും വെറുതെ തന്നതല്ല അതിനെപ്പറ്റി കൃത്യമായി കണക്ക് ചോദിക്കും കള്ളു കുടിച്ചെങ്കിലല്ലേ വ്യഭിചരിച്ചെങ്കിലല്ലേ അറാമ് ചെയ്തെങ്കിലല്ലേ നിസ്കാരം ഉപേക്ഷിക്കെങ്കിലല്ലേ നോമ്പുപേക്ഷി െങ്കിലല്ലേ അതൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് എനിക്ക് പ്രശ്നമില്ല എന്ന് കരുതണ്ട റബ്ബ് തന്ന ഓരോ ഓരോന്നിനെ സംബന്ധിച്ചും എനിക്കെന്ത് ചെയ്തു ദാലിക്ക അതിന് നന്ദിയെ വിടെ അതിൻറെ നന്ദിയെ വിടെ ഇതിക്ക് സുന്ദരിയായ തന്നു സുന്ദരനായ ഭർത്താവിനെ തന്നു ആൺമക്കൾ കാൺകുട്ടികളെ പെണ്ണ് വേണ്ടവർക്ക് പെണ്ണിനെ തന്നോ ചർമ്മമുള്ള സുന്ദരമായ തൊലി തന്നോ നിന്റെ ചുണ്ടിനെന്തോരാകർഷണീയത നിന്റെ കണ്ണിനെന്തൊരു വശീകരണ ശക്തി ഇതെല്ലാം തന്ന റബ്ബ് നിന്നോട് ചോദിക്കുന്നതാ അതിനെ മടക്കി വിളിക്കുന്നതാ വിളിക്കുന്നതാഹിമീനായ അൽ മലിക്കുൽ നമുക്ക് ബോധം തരട്ടെ തരട്ടെറ്റിത്തരട്ടെ അള്ളാഹു ഇതൊക്കെ പറയാൻ നമുക്ക് തന്ന സ്ഥിതിക്ക് കേൾക്കാൻ തന്ന സ്ഥിതിക്ക് ചിന്തിക്കാൻ തൗഫേക്ക് തന്ന സ്ഥിതിക്ക് ഈ മൈ ഒരുമിച്ച് കൂട്ടി തന്ന സ്ഥിതിക്ക് അവന്റെ മഹളായ ഫതില് കൊണ്ട് ഉൾക്കൊണ്ട് ജീവിക്കൗ തരട്ടെ

ൂടിയ പരിശുദ്ധ അറവാഹികളെ ഹക്കുകൊണ്ട് ഞമ്മളെ മശാഹിഹന്മാരെ ഹക്കുകൊണ്ട് നമ്മുടെ ഉസ്താദുമാരെ ഹക്കുകൊണ്ട് ഞാൻ പറഞ്ഞിന്റെ ഹക്കുകൊണ്ട് ഓതിവെച്ചായ ത്തിന്റെ സിറുവുണ്ട് അല്ലാഹുവേ ഞങ്ങള് സ്വീകരിക്കണല്ല പൊറത്തു തരണയല്ല നന്നാക്കി തരണയല്ല മുസ്ലിം ഉമ്മത്തിന് ഇജ്ജത്ത് തരണയല്ല ഇജ്ജത്ത് നൽകണയല്ല റഹിമത്ത് ചൊരിയണയല്ല